ലേബി കേസുകളുടെ മൊത്തം വിവരങ്ങളുമായി. ലേബി, ഇപ്പോൾ മുകേഷിനെതിരെ ഇപ്പോൾ സിദ്ദിഖിനെതിരായ കേസിന് സമാനമായ കേസ് തന്നെ ചുമത്തിയിരിക്കുകയാണ്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന ബലാത്സംഗം ഉൾപ്പെടെയുള്ള കേസുകളാണ് ഇപ്പോൾ മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. Mukesh, സിദ്ദിഖ് എന്നിവർക്കെതിരെയാണ് ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബാക്കിയുള്ളവർക്കെതിരെയും പരാതികൾ ഇതിനകം ഉയർന്നിരിക്കുകയാണ്. 17, 16 പരാതികൾ, ഇന്നത്തേക്ക് ഒരു പരാതി കൂടി, അങ്ങനെ 17 പരാതികൾ ഇപ്പോൾ SITക്ക് മുമ്പിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രതിരോധത്തിലാകുന്നത് ഈ നടന്മാരിൽ ആരൊക്കെയാണ് ലേബി?
സ്മൃതി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ യോഗം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ചേരുകയാണ്. അല്പം മുമ്പാണ് അന്വേഷണ സംഘത്തിലുള്ള പൂങ്കുഴലി അടക്കമുള്ള ഉദ്യോഗസ്ഥർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് വന്നത്. നമ്മൾ അവരോട് ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി ആരാഞ്ഞു. അപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അത് തീരുമാനമായിട്ടില്ല, വൈകാതെ ഉണ്ടാകും എന്നുള്ള പ്രതികരണമാണ് നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറെ കണ്ടതിന് ശേഷം പ്രതികരിക്കാം എന്നും മറുപടി പറഞ്ഞിട്ടുണ്ട്. സ്മൃതി, ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ IPC 376(1) എന്ന് പറയുമ്പോൾ അത് ബലാത്സംഗ കുറ്റമാണ്. ഒപ്പം തന്നെ IPC 354 സ്ത്രീത്വത്തെ അപമാനിക്കൽ ബലപ്രയോഗം, IPC 452 അതിക്രമിച്ചു കടക്കൽ, IPC 609 സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യ വിക്ഷേപം നടത്തുക. തീർച്ചയായും വളരെ ഗുരുതരമായ കുറ്റങ്ങൾ തന്നെയാണ് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള 6 പേർക്കെതിരെയും ബലാത്സംഗ കുറ്റം ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇന്നലെ വളരെ ദീർഘമായി തന്നെ ഈ പരാതിക്കാരിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഏകദേശം 12 മണിക്കൂറിലധികമാണ് മൊഴി രേഖപ്പെടുത്താൻ ചെലവിട്ടത്. അതിനുശേഷം ഇന്ന് രാവിലെ ഇപ്പോൾ FIR കൊച്ചിയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അതാത് ക്രൈം നടന്ന സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് FIR ഇട്ടിരിക്കുന്നത്. എല്ലാ 7 പേർക്കെതിരെയും വളരെ ഗുരുതരമായ കുറ്റം ചുമത്തിയിരിക്കുന്നു. ഇപ്പോൾ അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്കും എത്തിയിട്ടുണ്ട്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണവുമായി പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നു. അല്പം മുമ്പ് സിറ്റി പോലീസ് കമ്മീഷണർ S ശ്യാംസുന്ദറും നമ്മളോട് പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞതും ഒട്ടും വൈകില്ല, ഇന്ന് തന്നെ ഈ 7 FIR ഇട്ട കേസുകളും SITക്ക് കൈമാറും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. അതിന് ഒട്ടും അമാന്തമുണ്ടാകില്ല എന്നുള്ള സൂചന തന്നെയാണ് SIT വിഭാഗവും അതുപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണറും ഇപ്പോൾ നൽകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ.
ശരി ലേബി, ഇപ്പോൾ കൊച്ചിയിൽ SITയുടെ യോഗം ചേരുന്ന എന്ന ഏറ്റവും പുതിയ വിവരമാണ് ലേബി നൽകിയിരിക്കുന്നത്. സിദ്ദിഖിനെതിരെ ആരോപണം ഉയർത്തിയ പരാതി നൽകിയ പെൺകുട്ടിയുടെ, നടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം സിദ്ദിഖിനെ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്നുള്ള സൂചനകൾ പോലീസ് സംഘം നൽകിയിരിക്കുന്നു. അതേ രൂപത്തിൽ തന്നെ മുകേഷിനെതിരായ കേസും നീങ്ങുകയാണ്.